കോട്ടയം ജില്ലയിലെ പ്രാന്തപ്രദേശമായ ചിങ്ങവനത്തിന്റെ ചരിത്രമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
കോട്ടയം ജില്ലയിൽ കോട്ടയത്തിനും ചങ്ങനാശ്ശേരിക്കും ഇടയിലുള്ള കോട്ടയം നഗരത്തിന്റെ പ്രാന്തപ്രദേശമാണ് Chinghavanam. പതിനൊന്നാം നൂറ്റാണ്ടിന് മുമ്പ് മുഞ്ചനാട് രാജവംശത്തിന്റെ ഭരണത്തിന് കീഴിലായിരുന്നു നാട്ടകം. പ്രദേശത്തെ ഇരുപത്തെട്ട് കരകളിലൊന്നായിരുന്നു Chinghavanam. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി മൂന്നിൽ തെക്കുംകൂർ രാജവംശത്തിലെ ഇളയരാജ വിമ്പിലീശ്വരൻ മുഞ്ചനാട് കീഴടക്കുകയും നാട്ടകം പ്രദേശം തെക്കുംകൂർ ഭരണത്തിന് കീഴിലാവുകയും ചെയ്തു. തെക്കുംകൂർ രാജകുടുംബത്തിന് കൊട്ടാരങ്ങളുണ്ടായിരുന്നു. ചങ്ങനാശ്ശേരിയിലെ നീരാഴി കൊട്ടാരം, വെന്നിമല കൊട്ടാരം, പള്ളത്തെ ഏടത്തിൽ കൊട്ടാരം, തളിയന്താനത്ത് തളിയിൽ കോട്ട, ചിങ്ങവനത്തിനടുത്തുള്ള പള്ളത്താണ് പള്ളത്ത് കൊട്ടാരം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബർ പതിനൊന്നിന് മാർത്താണ്ഡവർമ്മയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാമയ്യൻ ദളവ തെക്കുംകൂർ കീഴടക്കി തിരുവിതാംകൂർ രാജ്യവുമായി ലയിപ്പിച്ചു. കോട്ടയം ജില്ലയിലെ കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ് Chinghavanam. കോട്ടയത്തിനും ചങ്ങനാശ്ശേരിക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്നും കോട്ടയത്തു നിന്നും ഏകദേശം ഒൻപത് കിലോമീറ്റർ. എം സി റോഡ് ചിങ്ങവനത്തിന്റെ നടുവിലൂടെ കടന്നുപോകുന്നു. സിംഹങ്ങളുടെ വനം എന്നർത്ഥം വരുന്ന സിംഹവനത്തിൽ നിന്നാണ് Chinghavanam എന്ന പേര് ഉണ്ടായതെന്നാണ് ഐതിഹ്യം. പനച്ചിക്കാട്, കുറിച്ചി, നിലമ്പേരൂർ, വാകത്താനം എന്നിവയാണ് അടുത്തുള്ള പഞ്ചായത്തുകൾ. ക്നാനായ സുറിയാനി യാക്കോബായ സഭയുടെ ആസ്ഥാനവും ക്നാനായ സുറിയാനി യാക്കോബായ സഭയുടെ മുഖ്യ മെത്രാപ്പോലീത്തയുമായ മോർ സെവേറിയോസ് കുര്യാക്കോസിന്റെ ഭവനമായ മോർ അപ്രേം സെമിനാരിയാണ് ചിങ്ങവനത്തെ പ്രധാന മതസ്ഥാപനങ്ങൾ. ചിങ്ങവനത്ത് മൂന്ന് ക്നാനായ പള്ളികളുണ്ട്. സെന്റ് ജോൺസ് ദയാറപ്പള്ളി, സെന്റ് ജോൺസ് പുത്തൻപള്ളി, സെന്റ് മേരീസ് ശാലോം പള്ളി. ഇതുകൂടാതെ സെന്റ് ജോൺസ് ക്നാനായ കത്തോലിക്ക പള്ളി, സെന്റ് ജോൺസ് ചേരമാർ ഓർത്തഡോക്സ് പള്ളിയുമുണ്ട്. നാടോടി കഥകളുടെ അടിസ്ഥാനത്തിൽ പറമ്പത്ത് ശിവന്റെ Chinghavanam ശിവക്ഷേത്രത്തിന്റെ അധിപനായ സിംഹോദരസ്വാമിക്ക് സമർപ്പിച്ചിരിക്കുന്ന പ്രസിദ്ധമായ പേരിലാണ് ഈ സ്ഥലത്തിന് പേര് നൽകിയിരിക്കുന്നത്. എടനാട് ഇണ്ടിളയപ്പൻ സ്വാമി ക്ഷേത്രം, സിംഹോദര സ്വാമി ക്ഷേത്രം, അറയ്ക്കൽ ക്ഷേത്രം, കരിമ്പിൽ ക്ഷേത്രം, ചാന്നാനിക്കാട് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം, മാവിലങ്ങ് മഹാലക്ഷ്മി ക്ഷേത്രം, പള്ളം സുബ്രഹ്മണ്യ ക്ഷേത്രം, പരമത്ത് ശിവക്ഷേത്രം എന്നിവയാണ് പ്രധാന ഹിന്ദു ക്ഷേത്രങ്ങൾ. എസ് എൻ ഡി പിക്ക് Chinghavanam ശാഖയും ശ്രീനാരായണ ഗുരുക്ഷേത്രവുമുണ്ട്. പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ദക്ഷിണ മൂകാംബിക ചിങ്ങവനത്ത് നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കിഴക്കാണ്. റബ്ബർ, പ്ലൈവുഡ്, സാമില്ലുകൾ, ഫർണിച്ചറുകൾ, വർക്ക്ഷോപ്പുകൾ, മിഷനറികൾ എന്നിങ്ങനെ നിരവധി ചെറുകിട ഇടത്തരം വ്യവസായങ്ങളുടെ കേന്ദ്രമാണ് Chinghavanam. ചിങ്ങ ചിങ്ങവനത്തിനടുത്തുള്ള പന്നിമറ്റത്ത് ചിങ്ങവനത്തിനടുത്തുള്ള പന്നിമറ്റത്ത് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് ഒരു ഭക്ഷ്യസംഭരണ ഡിപ്പോയുണ്ട്. Clemix school, Saint Thomas L P school and high school, government U P school എന്നിവയുൾപ്പെടെ നിരവധി ശ്രദ്ധേയമായ സ്കൂളുകളും ഈ പ്രദേശത്താണ്.
ഏറ്റവും അടുത്തുള്ള പ്രാദേശിക റെയിൽവേ സ്റ്റേഷൻ ചിങ്ങവനവും പ്രധാന റെയിൽവേ സ്റ്റേഷനുകളും കോട്ടയം ചങ്ങനാശ്ശേരിയുമാണ്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കൊച്ചിൻ നെടുമ്പാശ്ശേരി എയർപോർട്ടാണ്. കോട്ടയം, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് ആലപ്പുഴയിലേക്കും കുട്ടനാടിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും ബോട്ട് സർവീസും ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ തിരുവനന്തപുരത്തെ മൂവാറ്റുപുഴയുമായി ബന്ധിപ്പിക്കുന്ന എം സി റോഡ് വഴി ചിങ്ങവനം കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളുമായി നന്നായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചിങ്ങവനം ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴയുമായി ബന്ധിപ്പിക്കുന്നത് എം സി റോഡിലൂടെയാണ്. ചിങ്ങവനം റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിക്കുന്നുണ്ട്. ഭാവിയിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഒരു അസറ്റായിരിക്കും ഇത്. തിരുവനന്തപുരം കോട്ടയം റെയിൽപാതയിലാണ് ചിങ്ങവനം റെയിൽവേ സ്റ്റേഷൻ. കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള എല്ലാ പ്രധാന K S R T C ബസ്സുകളും ചിങ്ങവനം വഴിയാണ് കടന്നു പോകുന്നത്. സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ബസ്സുകൾ ഉൾപ്പെടെ എല്ലാം K S R T C ബസ്സുകളും ചിങ്ങവനത്ത് നിർത്തുന്നു. പരുത്തുംപാറ വഴി വാകത്താനം വഴി കോട്ടയത്തെ ഹൈറേഞ്ചിലെത്താം. കോട്ടയവും ചങ്ങനാശ്ശേരിയുമാണ് ചിങ്ങവനത്തിനടുത്തുള്ള പ്രധാന പട്ടണങ്ങൾ. പനച്ചിക്കാട്, പരുത്തുംപാറ, പന്നിമറ്റം, നീലംപേരൂർ, ഏറ, പള്ളം, കുറിച്ചി, വാകത്താനം, ഞാലിയാക്കുഴി, പാത്താമുട്ടം, നാട്ടകം തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലേക്കുള്ള പ്രധാന കവലയാണ് ചിങ്ങവനം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ സംസ്ഥാന വ്യാപകമായി അറിയപ്പെടുന്ന കഥാപ്രസംഗ ട്രൂപ്പായിരുന്നു ചിങ്ങവനം സിസ്റ്റേഴ്സ്. ശ്രീ ചിങ്ങവനം സുശീലൻ ഭാഗവതർ അറിയപ്പെടുന്ന കർണാടക സംഗീതജ്ഞനും സംഗീത പരിശീലകനുമായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പുരാതന ആയോധന കലയായ കളരിപ്പയറ്റിലെ വൈദഗ്ധ്യം കൊണ്ടും അദ്ദേഹം അറിയപ്പെട്ടു. പ്രശസ്ത കഥാപ്രസംഗ ട്രൂപ്പായ ചിങ്ങവനം സിസ്റ്റേഴ്സിലെ രണ്ട് സഹോദരിമാരെ പരിശീലിപ്പിച്ചത് സുശീലൻ ഭാഗവതരാണ്. ശ്രീ പള്ളോ മാധവൻ ഒരു ഇതിഹാസ കഥകളി സംഗീതജ്ഞനായിരുന്നു. തുടക്കത്തിൽ പള്ളത്ത് എടത്തിൽ കൊട്ടാരം ആസ്ഥാന സംഗീത വിദ്വാൻ ശ്രീ രുദ്ര വാര്യരിൽ നിന്ന് കർണാടക സംഗീതം അഭ്യസിച്ചു. പിന്നീട് കുറിച്ചി പിച്ചകപ്പള്ളി രാമനാശാനിൽ നിന്ന് കഥകളി സംഗീതം അഭ്യസിച്ചു. കേരള കലാമണ്ഡലത്തിൽ കഥകളി സംഗീത പരിശീലകനായി ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കേരള കലാമണ്ഡലം വൈസ് പ്രിൻസിപ്പലായി വിരമിച്ചു. France, Italy, Germany, Russia, Iran, China, Japan, America തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ച് കലാപരിപാടികൾ അവതരിപ്പിച്ചു. നിരവധി ഇതിഹാസങ്ങളെ കഥകളി രൂപത്തിലേക്ക് മാറ്റുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പനച്ചിക്കാട്ടുള്ള വീട്ടിൽ വെച്ചാണ് മരിച്ചത്. കലാമണ്ഡലം അവാർഡ്, രണ്ടായിരത്തി പതിനൊന്നിലെ സംസ്ഥാന കഥകളി അവാർഡ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. മറ്റൊരു പ്രശസ്ത സംഗീതജ്ഞൻ Shri Tripunithura R L V college of music and fine arts പ്രിൻസിപ്പലായിരുന്ന V I Sugu. പ്രശസ്ത സംഗീതജ്ഞർ അഭയദേവും അമ്പിളിക്കുട്ടനും ചിങ്ങവനത്തിനടുത്തുള്ള പള്ളം സ്വദേശികളാണ്.